Hello friends, happy new year. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken stew ആണ്. അപ്പം അതിന് കുറച്ച് കുക്കർ ഇതൊക്കെ ഈ കത്തിച്ച് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണേൻ്റെ അപ്പുറം ഒന്നില്ലെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് മിക്സ് ആക്കിയിട്ടാവും. എന്നാൽ വെളിച്ച എന്നാൽ പിന്നെ ഉള്ളിയൊക്കെ വാട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണേൻ്റെ അപ്പുറം തന്നെ ഒരു ചെറിയ കഷ്ണം നെയ്യ് ഇടുന്നുണ്ട്. വെണ്ണ ഇടുന്നുണ്ട്, ചെറിയ കഷ്ണം വെണ്ണ ഇട്ടിട്ടുണ്ട്. ഇത് ഉരുകട്ടെ. എല്ലാവരും ഈ ന്യൂ ഇയർ ആയിട്ട് നല്ല എങ്ങനെയാ എല്ലാവരും ന്യൂ ഇയർ അടിച്ചുപൊളിയായിരിക്കും അല്ലേ? എല്ലാ വീട്ടിലും ആഘോഷമായിരിക്കുമല്ലോ ന്യൂ ഇയർ ആവുന്ന സമയത്ത്. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഇന്നലെ വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഇത് ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു ഉള്ളി നേരിയതാക്കി മുറിച്ചത് അത് ഇടുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ഒരുപാട് വൈകിപ്പോയി. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇതിടുന്നുണ്ട്. പച്ചമുളക് നോക്കിയിട്ട് നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ടോ. പക്ഷേ ഇത് വലിയ പച്ചമുളകായതുകൊണ്ട് ഞാനാകെ അത്ര കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാലോ. ഇതിൻ്റെ മണമൊക്കെ ഒന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, വെളുത്തുള്ളിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ഉരുളക്കിഴങ്ങാണിത്, അത് മുറിച്ച് വെച്ച് ഞാൻ ഇടുന്നുണ്ട്. ഇതും ഒന്ന് ചെറുങ്ങനെ വാട്ടിയിട്ട് കുറച്ച് ഉപ്പിടട്ടെ. കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇതിലേക്ക് chicken ഇടുന്നുണ്ട്. ഇതൊരു അഞ്ഞൂറ് ചിക്കനേ ഉള്ളൂ, അതിടുന്നുണ്ട്. ഇത് തന്നെ വെള്ളം വരും. എന്നാലും കുറച്ച് ഒരു കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇത് മൂടി വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം വേവട്ടെ.
എടുത്തോ, ഇത് വെന്തിട്ടുണ്ട്. ഇതാ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇതാ ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ടാമത്തെ പാലായത്, ഫസ്റ്റ് പാൽ അടക്കട്ടെ, രണ്ടാമത്തെ പാൽ ഒഴിച്ചിട്ട് ഇത് തന്നെ ഒന്നും കൂടി ഒന്ന് വെന്തോട്ടെ. വെന്തിട്ടുണ്ടോ എന്നാലും ഒന്നുകൂടി ഒന്ന് ഇതിൽ ഇതൊന്നും ആവാനുണ്ട്. ഇനി ഉപ്പുണ്ടോ നോക്കട്ടെ. കുറച്ചും കൂടി ഉപ്പ് വേണം, ഉപ്പിടുന്നുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ എരിവേ ഇല്ല, രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ഇടട്ടെ. എരിവ് കുറവായതുകൊണ്ട് ഒരു നാല് പച്ചമുളക് കൂടി കുത്തിയിട്ടിട്ടിട്ടുണ്ട്. ഇനി ഇതിന്ന് തന്നെ അതൊന്നുകൂടി ഒന്നാവട്ടെ, ഒന്ന് ഒന്ന് ഈ ചാറൊക്കെ വറ്റി വരട്ടെ. കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ അകത്ത് ഈ ഫസ്റ്റ് എടുത്ത് വെച്ചിട്ടുള്ള പാലില്ലേ, അതിന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം അരച്ചിട്ടെടുക്കാം. ഇതറിയാൻ മാത്രം പാലൊഴിച്ചാൽ മതി. കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്, കുറച്ച് ഇടുന്നുള്ളൂ. ഞങ്ങൾക്കിവിടെ ഗരം മസാലേൻ്റെ പൊടീൻ്റെ ചൊയ ഇഷ്ടമല്ല, പക്ഷെ കുറച്ച് മാത്രമേ ഇടുന്നേയുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും കൂടി വറ്റിക്കോട്ടെ. അന്ന് പിന്നെ അധികം ചാറ് വേണ്ടല്ലോ, നെയ്ച്ചോറാണ്, പക്ഷെ എന്നാലും കൂടുതൽ കറിയായിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി വറ്റട്ടെ. എന്നിട്ട് ഫസ്റ്റ് പാൽ ഒഴിക്കുക. ഇത് ഇനി അണ്ടിപ്പരിപ്പ് അരച്ചെടുത്തിട്ടില്ല, അത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ബാക്കി വന്നാൽ ഈ പാലും കൂടി ഒഴിക്കണം, പക്ഷെ അതും കൂടി ഞാനൊന്ന് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചിട്ടെടുക്കണം. എന്താ വെച്ചാൽ ഇതിൽ പിന്നെയും ഒരു ഇതിൻ്റെയൊക്കെ പശപ്പുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വന്നോട്ടെ വെച്ചിട്ടാ. ഇതാ ഈ പാ ഇതും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റത്തെ പാൽ തന്നെയാണ്, പക്ഷെ ഞാൻ ആ മിക്സീൻ്റെ അകത്ത് പിന്നെ അണ്ടിപ്പരിപ്പിനൊക്കെ ഉള്ളതുകൊണ്ട് അതിലൊന്നും കൂടി ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കിയത് അത്. ഇനി തിളയ്ക്കണ്ട, ഇനി ഫസ്റ്റത്തെ പാൽ ഒഴിച്ചോണ്ട് തിളയ്ക്കണ്ട. ഉപ്പും ഇതൊക്കെ നോക്കുക. കുറച്ച് കറിവേപ്പിലിടുക, കുറച്ച് കുരുമുളക് പൊടി ഇടുക. ഇതാ ഇനി ഞാൻ ഓഫാക്ക്.
ഇത് മതി. തക്കാളി വേണ്ടുന്നവർക്ക് ഇടാം. ഞങ്ങൾ തക്കാളി ഇടലില്ല, ഞങ്ങൾക്ക് പുളി ഇഷ്ടമല്ല സ്റ്റ്യൂവിന്, അപ്പം അതുകൊണ്ട് ഇടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ഇടാം. ഇനി ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.